കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, എൻ്റെ പേര് അശ്വതി. ഞാൻ Learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് മെന്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് Learnwise ഒരു എക്സാം സ്പെഷ്യൽ ഇനീഷ്യേറ്റീവ് ആയിട്ടുള്ള IGNOU അൾട്ടിമേറ്റ് അനാലിസിസിന്റെ പാർട്ടായിട്ട് B Com B C O C one three eight B കോമിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് പാറ്റേണും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബേസിക്കലി ഈ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കഴിഞ്ഞു പോയ മുൻകാല ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എക്സാമിന് കൂടുതൽ ചോദിക്കാറുള്ള ടോപ്പിക്സും പാറ്റേൺസും ട്രെൻഡ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് B C O C one three eight എന്ന് പറയുന്ന കോസ്റ്റ് അക്കൗണ്ടിങ് പൊതുവെ സ്റ്റുഡൻസിനൊക്കെ ഒരു ടഫാന്നുള്ള ഒരു റിവ്യൂ ഉള്ള സബ്ജക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ആ ഒരു സബ്ജക്ട് എങ്ങനെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം, ഈ December two thousand twenty four exam നമുക്ക് എങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള ഒരു കാര്യങ്ങളും പാറ്റേൺസും ട്രെൻഡ്സും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻട്രൊഡക്ഷൻ സ്റ്റേജിൽ നമ്മൾ ബേസിക് ആയിട്ട് ഈ ഒരു സെഷന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് IGNOU T E previous year question paper ultimate അനാലിസിസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള അനാലിസിസ് ആണ്. അത് കൂടാതെ തന്നെ ഈ ഒരു സെഷന്റെ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ഒരു പ്രിഡിക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെയധികം ഒരു എഫേർട്ട് എടുത്തിട്ട് നമ്മൾ കഴിഞ്ഞു പോയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്തിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒരു വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാം, അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ തന്നെ കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സെഷന്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവും അപ്രോച്ചും നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റോഡ് മാപ്പ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാണ്. നിങ്ങളുടെ ഒരു എഫക്റ്റീവ് ആയിട്ട് എക്സാം പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള ഒരു റോഡ് മാപ്പ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പലരും വർക്കിംഗ് ഇൻഡിവിജ്വൽസ് ഉണ്ടായിരിക്കും, വളരെ ലിമിറ്റഡ് ടൈം മാത്രം പഠിത്തത്തിന് സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഏരിയാസ് ഏതൊക്കെയാണ്, കൂടുതൽ ഏത് type of pattern of questions ആണ് വരുന്നത്, ഏത് ബ്ലോക്കിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞു പോയ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിസിൽ നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതൊന്ന് നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുന്നത്.
കോംപ്ലക്സ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ എങ്ങനെ സിംപ്ലിഫൈ ചെയ്തിട്ട് പഠിക്കാം, എന്താ എക്സാമിനേഷന്റെ പാറ്റേൺസ് എങ്ങനെയാണ്, കൂടുതൽ റിക്കറിംഗ് വരുന്ന ക്വസ്റ്റ്യൻസ് എവിടെ നിന്നൊക്കെയാണ്, ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണ്, പിന്നെ എന്താണ് എങ്ങനെ ആ ഒരു ആൻസർ ചെയ്യേണ്ട ഒരു പാറ്റേൺസ് എങ്ങനെയാണ്, ഒരു മോഡൽ ആൻസറിങ് പാറ്റേൺസ് എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഈ ഒരു ഡോക്യുമെന്റിന്റെ IGNOU focus three point O എന്ന് പറയുന്ന ഈ ഒരു ഡോക്യുമെന്റിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ എന്താണ് നമ്മളെ ആ ഒരു എക്സാം പ്രിപ്പറേഷന്റെ ഒബ്ജക്റ്റീവ്സും മെത്തഡോളജിയും ഒക്കെ എങ്ങനെയാണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് syllabus mapping by blocks, units and topics with exam relevance ആണ്. നമ്മൾ നമുക്കറിയാം നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ അറേഞ്ച് ചെയ്തിട്ടുള്ള എങ്ങനെയാണ്, ബ്ലോക്സ് ബ്ലോക്സ് ആയിട്ടും അതിനെ തന്നെ പിന്നീട് യൂണിറ്റ്സും പിന്നീട് സബ് ടോപ്പിക്സും ആയിട്ടാണ് യൂണിവേഴ്സിറ്റി ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു ബ്രേക്ക് ഡൗൺ, ഒരു സ്ട്രക്ചർ ബ്രേക്ക് ഡൗണിനെ സിലബസിന്റെ ബേസിസിൽ എങ്ങനെ സക്സസ്ഫുള്ളി നമുക്ക് എന്ത് ചെയ്യാം, ഏതൊക്കെ ബ്ലോക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, ആ ഒരു ഹിസ്റ്റോറിക്കൽ റെലവൻസ് നോക്കുന്ന സമയത്ത് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അടുത്ത തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഈ ഒരു അനാലിസിസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ്, അതായത് എങ്ങനത്തെ short notes type questions, calculation questions, case studies, പിന്നെന്താ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തുടങ്ങിയിട്ടുള്ള ആ ഒരു ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് എന്നുള്ള ഒരു ഏരിയാസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. And fourth one repeated questions analysis by blocks, units and topics. Repetitive ആയിട്ട് ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്, ആ ഒരു ഏരിയാസിന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റേജിനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫിഫ്ത്ത് സ്റ്റേജിലെ topic probability and prediction analysis. നമ്മളെ കഴിഞ്ഞു പോയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിസിൽ ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ വരാൻ ചാൻസ് ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, അത് വരാനുള്ള റിക്കർ ചെയ്യാനുള്ള പ്രോബബിലിറ്റി എന്തൊക്കെയാണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. സിക്സ്ത് സ്റ്റേജിൽ നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മളെ എന്താണ് എക്സാം വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ള രീതിയിൽ ഒരു ഇഗ്നോന്റെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ തന്നെ റിപ്ലിക്ക നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അത് തന്നെ ഒരു റെപ്ലിക്കേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യണത്. പിന്നെ model answers with evaluation criteria, ആ ഒരു ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ആപ്പിലും ഒക്കെ അവൈലബിളും ആവുന്നുണ്ട്. ഇപ്പൊ നമ്മൾ B C O C one three eight cost അക്കൗണ്ടിങ്ങിന്റെ case നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും വളരെയധികം പ്രോബ്ലം ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത്. ഈവൻ ദോ തിയറി പാർട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രോബ്ലംസ് ചെയ്യാൻ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളത് കറക്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറും കൂടിയാണ് കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത്. കൂടുതലായിട്ടുള്ള ഒരു ടോപ്പിക്സ് എന്ന് പറയുന്നത് cost classification, cost sheet, overhead accounting, methods of costing തുടങ്ങിയിട്ടുള്ള ഏരിയാസിൽ നിന്നൊക്കെ കൂടുതലും പ്രോബ്ലംസും അതിന്റെ കൂടെ തന്നെ നമുക്ക് തിയറി ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട് കേട്ടോ. ഇപ്പോ നമ്മൾ ഈ ഒരു കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ ഒരു ഒരു സബ്ജക്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കൂടുതലായിട്ട് എന്താ പ്രെഡിക്റ്റീവ് അനാലിസിസിനും മോഡൽ ആൻസേഴ്സിനൊക്കെ നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ആൻസേഴ്സ് എഴുതാം, ആ ഒരു ഇവാലുവേറ്റേഴ്സിന്റെ എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ആൻസേഴ്സ് എഴുതാം, എങ്ങനെ വേണം നമ്മൾ എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ, ആ ഒരു അക്യുറസി, കണ്ടന്റിന്റെ അക്യുറസി, പ്രസന്റേഷൻ ക്വാളിറ്റി ഒക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണ് നമ്മൾ ബേസിക് ആയിട്ട് ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ സെക്കൻഡ് സ്റ്റേജിലോട്ട് കടക്കുന്ന സമയത്ത് syllabus mapping like blocks, units and topics with exam relevance നോക്കുന്ന സമയത്ത്, അതായത് വരാൻ പോകുന്ന December two thousand twenty four എക്സാമിന് ഏതൊക്കെ ബ്ലോക്കിലെ ഏതൊക്കെ ടോപ്പിക്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അവരുടെ ഒരു ഇമ്പോർട്ടൻസ് ലെവൽ എന്തൊക്കെയാണ്, ഓരോ ടോപ്പിക്കിന്റെ ആ ഒരു ഫ്രീക്വൻസി എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ബ്ലോക്കിലെ ബേസിക് കൺസെപ്റ്റ് എന്ന് പറയുന്ന ബ്ലോക്കിലെ nature and scope of cost accounting എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്ന് കൂടുതൽ ചോദിച്ചു കാണുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് need for costing, objects of cost accounting, difference between cost and financial accounting തുടങ്ങിയിട്ടുള്ള ഏരിയാസ് ആണ്. ഇമ്പോർട്ടൻസ് ലെവൽ എന്ന് പറയുന്നത് വളരെ ഹൈ ലെവൽ ഇമ്പോർട്ടൻസും വരുന്നുണ്ട്. സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് മെറ്റീരിയൽ ആൻഡ് ലേബർ ആണ്. അതിൽ തന്നെ പ്രൊക്യൂർമെന്റ്, സ്റ്റോറേജ് ആൻഡ് ഇഷ്യൂ എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. Material control, purchase procedure, storage of materials തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സിനുമാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. ഒരു ഹൈ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് തന്നെ ഈ ഒരു ഏരിയാസിന് വരാറുണ്ട്. റെലവൻസ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് അഞ്ച് മാർക്കിനും മൂന്ന് മാർക്കിനും രണ്ട് മാർക്കിനും ഒക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് നിന്ന് ചോദിച്ചു കാണാറുണ്ട്. ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് ഓവർ ഹെഡ്സ് ആണ്. അതിലെ unit classification and distribution of overheads എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്ന് കൂടുതൽ ചോദിച്ചു കാണാറുള്ളത് concept of overheads, allocation and apportionment of overheads, absorption of overheads തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഹൈ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് വരുന്ന ഏരിയാസ് ആണിത്. അടുത്തത് മെത്തേഡ്സ് ഓഫ് കോസ്റ്റിംഗ് ആണ്. യൂണിറ്റ് കോസ്റ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ യൂണിറ്റിൽ നിന്ന് preparation of cost sheet, treatment of overheads, comprehensive illustration. നമുക്കറിയാം, ടെക്സ്റ്റ് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, ഓരോ ബ്ലോക്കിലും കുറച്ചധികം കോംപ്രഹെൻസീവ് ഇല്ലുസ്ട്രേഷൻസ് ഉണ്ട്. നമ്മൾ ലൈവ് സെഷൻസിലൊക്കെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിപ്പിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒന്നില്ലെങ്കിൽ ലൈവ് സെഷൻസ് റെഫർ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ടെക്സ്റ്റിൽ തന്നെയുള്ള കോംപ്രഹെൻസീവ് ഇല്ലുസ്ട്രേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്തിട്ട് അത് കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യം എൻഷുർ ചെയ്യുക കേട്ടോ എക്സാമിന് മുമ്പ്. അതൊക്കെ തന്നെ വളരെയധികം ഹൈ ഇമ്പോർട്ടൻസ് ഉള്ള ഏരിയാസ് ആണ്. നമ്മൾ തേർഡ് സ്റ്റേജിൽ കോംപ്രഹെൻസീവ് ആയിട്ട് ഒരു എക്സാം പാറ്റേൺ നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറുണ്ട്. ഇപ്പൊ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഷോർട്ട് നോട്ട്സ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, നമുക്ക് കാൽക്കുലേഷൻ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, കേസ് സ്റ്റഡീസ് വരാറുണ്ട്. ഇതിൽ എസ്സേ ടൈപ്പിൽ നമ്മൾ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത്? ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തിയററ്റിക്കൽ എക്സ്പ്ലനേഷൻസും എന്താ ഒരു എസ്സേ ഒക്കെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. എക്സാമ്പിൾ ടോപ്പിക്സ് എന്ന് പറയുന്നത് advantages of cost accounting, difference between financial and cost accounting തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് നിന്നൊക്കെ സാധാരണ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നമുക്ക് എക്സാം മൊത്തത്തിൽ എടുത്ത് നോക്കുന്ന സമയത്ത് തേർട്ടി മാർക്സിന് വരെ എസ്സേ ക്വസ്റ്റ്യൻസ് കണ്ടുവരാറുണ്ട് കേട്ടോ. സെക്കൻഡ് കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻ വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. ഷോർട്ട് നോട്ട്സിൽ concise explanations on key terms or methods. അവരൊരു ടേം പറഞ്ഞിട്ട് നിങ്ങൾ വളരെ കൺസൈസും വളരെ ടു the point ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ മാത്രം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ ഷോർട്ട് നോട്ട്സിൽ. എക്സാമ്പിൾ ആയിട്ട് വരാനുള്ള ഫിഫോ മെത്തേഡിനെ പറ്റിയിട്ടും ഹാൽസി പ്രീമിയം പ്ലാനിനെ പറ്റിയിട്ടൊക്കെ.
ഷോർട്ട് നോട്ട്സ് എഴുതാൻ വേണ്ടി വരാറുണ്ട്. ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത് മാർക്കിനോളം ഫ്രീക്വൻസി ഫ്രീക്വന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. അടുത്തത് ന്യൂമറിക്കൽ പ്രോബ്ലംസ് നോക്കുന്ന സമയത്ത് problems requiring calculations and practical applications ആണ്. കൂടുതലും എങ്ങനത്തെ ടൈപ്പ് ഓഫ് പ്രോബ്ലംസ് ആണ് വരുന്നത്, എങ്ങനത്തെ ടൈപ്പ് ഓഫ് കാൽക്കുലേഷൻസും കാര്യങ്ങളുള്ള പ്രോബ്ലംസ് ആണ് വരുന്നത് എന്നുള്ളതാണ്. Preparation of cost sheet, contract account preparation തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഇരുപത്തഞ്ച് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചു കാണാറുണ്ട്. അടുത്തത് കേസ് സ്റ്റഡീസ് ആണ്. കേസ് സ്റ്റഡി എന്ന് പറയുന്നത് analysis of scenarios requiring interpretation and problem solving. നമ്മൾ ആ ഒരു കൺക്ലൂഷനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. കൂടുതൽ process costing, machine hour rate calculation ഒക്കെയാണ് നമുക്ക്. ഇതിപ്പോ ആ ഒരു മെഷീൻ നമ്മളെ എന്താ പ്രോസസ് കോസ്റ്റിംഗിലൊക്കെ നമുക്ക് ആ ഒരു പ്രോസസ്സ് നമുക്ക് ലാഭമാണോ, അല്ലെങ്കിൽ മെഷീൻ അവർ റേറ്റിൽ നമുക്ക് ആ ഒരു മെഷീൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു റേറ്റ് നമുക്ക് വിയബിൾ ആണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേസ് സ്റ്റഡി ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഏകദേശം പതിനഞ്ച് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയാസിൽ നിന്നൊക്കെ ചോദിച്ചും കാണാറുണ്ട് കേട്ടോ. അടുത്തത് block and unit coverage trends in exams നോക്കുന്ന സമയത്ത് നമുക്ക് ബ്ലോക്ക് വൈസ് നോക്കുമ്പോൾ ബ്ലോക്ക് വണ്ണിൽ നിന്ന് കൂടുതലും എസ്സേസും ഷോർട്ട് നോട്ട്സ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ആണ് വരാറുള്ളത്. ഏകദേശം ഇരുപത് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സെക്കൻഡ് ബ്ലോക്കിലെ മെറ്റീരിയൽ ആൻഡ് ലേബറിൽ നിന്ന് ഏകദേശം മുപ്പത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അധികം പ്രോബ്ലംസും ഫിഫോ മെത്തേഡ്, ലിഫോ മെത്തേഡ് ഒക്കെ ആ ഒരു ഏരിയാസിൽ നിന്നാണ് വരുന്നത്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും വരാറുണ്ട്. അടുത്തത് ഓവർഹെഡ്സിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരാറുള്ളത്. എസ്സേസും കേസ് സ്റ്റഡീസും എല്ലാം തന്നെ ചോദിച്ചു കാണാറുണ്ട്. ഫോർത്ത് ബ്ലോക്ക് ആയിട്ടുള്ള മെത്തേഡ് ഓഫ് കോസ്റ്റിംഗിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ന്യൂമറിക്കൽ പ്രോബ്ലംസും കേസ് സ്റ്റഡീസും ചോദിച്ചു കാണാറുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. മെറ്റീരിയൽ ലേബറിന് തന്നെ ഒരു high amount of questions usually ചോദിച്ചു കാണാറുണ്ട്. കാരണം മെറ്റീരിയലിലാണ് ഫിഫോ, ലിഫോ, ലേബർ എന്നുള്ള ഹൗസ് പ്ലാൻ, പ്രീമിയം പ്ലാൻസിലൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് ബ്ലോക്ക് ടു തന്നെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു വരാറുള്ളത്. പിന്നെ ഒരു ഈ ഒരു കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിൽ നമ്മൾ ബേസിക്കലി നമ്മൾ ആ ഓരോ ക്വസ്റ്റ്യനും എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിന്റെ ഒരു സ്ട്രക്ചർ, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നോക്കുന്ന സമയത്ത് detailed breakdown of common question type with descriptions, examples and their frequency of occurrence in past exams ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ നമ്മൾ ആ ഒരു ടേബിൾ നോക്കുന്ന സമയത്ത് ഈ ഒരു ടേബിൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള ഫ്രീക്വന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചോദിച്ചിട്ട് നമ്മൾ പൊതുവെ കാണാറുള്ളത് എന്നുള്ളതാണ് ബേസിക് ആയിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്.
റിക്കറിംഗ് ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഓരോ ടോപ്പിക്കിൽ നിന്നും ഏകദേശം എത്ര ആവറേജ് മാർക്കിനോ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം നമുക്കൊരു ഐഡിയ കിട്ടും. ഓരോ ടോപ്പിക്സിനും എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എത്രത്തോളം പ്രയോറിറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ എന്നുള്ള ഒരു ഐഡിയ കിട്ടാനാണ് നമുക്ക് ബേസിക്കലി ഈ റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ആ ഒരു ട്രെൻഡും റെക്കമെൻഡേഷൻസ് നോക്കുന്ന സമയത്ത് ആ ഒരു ട്രെൻഡ്സിന്റെ ബേസിസിൽ കഴിഞ്ഞു പോയ ട്രെൻഡ്സിന്റെ ബേസിസിലുള്ള റെക്കമെൻഡേഷൻ നോക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെറ്റീരിയൽ ആൻഡ് ലേബറും മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ് ബ്ലോക്സ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ബ്ലോക്കുകളാണ്. പ്രിപ്പയർ ചെയ്യണ സമയത്ത് എന്ത് ചെയ്യുക, ആ ബ്ലോക്സിന് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുക. കൂടുതൽ focus cost sheet, overhead absorption, procurement and pricing methods തുടങ്ങിയിട്ടുള്ള ടോപ്പിക്കിന് കൊടുത്തിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരുപാട് റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ഈ ഏരിയാസിൽ നിന്നൊക്കെ എന്തായാലും ക്വസ്റ്റ്യൻ വരുന്ന ഉറപ്പാണ്. അപ്പൊ ആ രീതിയിൽ തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ആ ഒരു ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഒരുപാട് പ്രാവശ്യം വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ള ഒരു ഏരിയാസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യണത്. ഫസ്റ്റ് ബ്ലോക്ക് നിന്ന് ബേസിക് കൺസെപ്റ്റ് നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് nature and scope of cost cost accounting എന്ന് പറയുന്ന യൂണിറ്റ്സിൽ നിന്ന് കൂടുതൽ വരുന്ന topic need for costing, advantages of cost accounting, cost sheet preparation തുടങ്ങിയിട്ടുള്ള ഏരിയാസിൽ നിന്നാണ് കൂടുതൽ വരാറുള്ളത്. പിന്നെ മെറ്റീരിയൽ ആൻഡ് ലേബറിന് കൂടുതലും material control methods, steps in purchase procedure, pricing methods തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓവർഹെഡ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് concept of overheads, methods of overhead absorption, apportion apportionment techniques അതെല്ലാം തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി ചോദിച്ചു കാണുന്ന ഏരിയാസ് ആണ്. യൂണിറ്റ് കോസ്റ്റിംഗിൽ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പറേഷൻ, പിന്നെ difference between job and contract costing. നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ജോബ് കോസ്റ്റിംഗും കോൺട്രാക്ട് കോസ്റ്റിംഗും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്. കോൺട്രാക്ട് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരു ലോങ് ടേമിലേക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകളാണ് കോൺട്രാക്ട് കോസ്റ്റിംഗ്. ജോബ് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരുന്ന ചെറിയ ചെറിയ വർക്കുകളൊക്കെയാണ്, ഒരു സിംഗിൾ ജോബ് ചെയ്യുന്ന സംഭവത്തിനാണ് ജോബ് കോസ്റ്റിംഗ് എന്ന് പറയാ. അതുപോലെ സർവീസ് കോസ്റ്റിംഗ്, അങ്ങനെ ആ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എന്താ കോസ്റ്റിംഗ് മെത്തേഡ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതിന്റെ ഒരു ഹൈ പ്രോബബിലിറ്റി നമ്മൾ നോക്കുന്ന സമയത്ത് ബേസിക് കൺസെപ്റ്റും മെറ്റീരിയൽ ആൻഡ് ലേബറും മെത്തേഡ്സ് ഓഫ് കോസ്റ്റിംഗും ഏകദേശം ഈക്വൽ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള ബ്ലോക്സ് ആണ് ഈ ഒരു ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒരു എന്താ പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസിന്റെ സെക്ഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈ, മീഡിയം, ലോ എന്ന് പറഞ്ഞ മൂന്ന് കാറ്റഗറിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസിന്റെ ഇത് തരംതിരിക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്ത സമയത്ത് തന്നെ ഹൈ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടുള്ള ഏരിയാസ് ഒക്കെ തന്നെ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ഒരു ഏരിയാസ് നിന്നുള്ള ടോപ്പിക്സിനെയാണ് നമ്മൾ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളത്. ഇപ്പൊ need for costing, material control methods, cost sheet preparation തുടങ്ങിയതൊക്കെ high probability topics ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. നമ്മൾ പഠിക്കും പഠിക്കുന്ന സമയത്ത് കൂടുതലും എന്താ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിന് നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ കവർ ചെയ്യുക. ഒരു മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സും കൂടെ കവർ ചെയ്യാനുള്ള സമയമുണ്ട് എന്ന് നമ്മൾ എൻഷുർ ചെയ്യുക കേട്ടോ പഠിക്കുന്ന സമയത്ത്. മെറ്റീരിയൽ കൺട്രോളും കോസ്റ്റ് ഷീറ്റൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ തിയറട്ടിക്കലി മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങളത് പ്രോബ്ലം ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. നമ്മൾ കഴിഞ്ഞു പോയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിസിൽ വെച്ചിട്ട് നമുക്ക് ഡിസംബറിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ സെയിം IGNOU എക്സാമിന്റെ സെയിം പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. മൂന്ന് മണിക്കൂർ എക്സാം, മാക്സിമം മാർക്സ് ഹൺഡ്രഡ് മാർക്സിന് എ പാർട്ടും ബി പാർട്ടും ഉണ്ട്. എ പാർട്ടിൽ നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസും ബി പാർട്ടിൽ അറുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം നിങ്ങൾക്ക് എക്സാമിന് പോകുന്ന സമയത്ത് നോർമൽ കാൽക്കുലേറ്റർ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, സയന്റിഫിക് കാൽക്കുലേറ്റേഴ്സ് അലൗഡ് ആവില്ല കേട്ടോ. അപ്പൊ സെക്ഷൻ എ നോക്കുന്ന സമയത്ത് ഇവിടെ പറഞ്ഞിട്ടുള്ളത് answer all questions in this section, each question carries ten marks. ഒരു ക്വസ്റ്റിന് പത്ത് മാർക്ക് വീതമാണ്. ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. First one, define cost accounting, explain its main objectives and significance in decision making process. Block വണ്ണിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്നുള്ള ഡെഫിനിഷൻ ഡിഫൈൻ ചെയ്യുക, അതിനുശേഷം എന്താണ് മെയിൻ ഒബ്ജക്റ്റീവ്സും ആ ഒരു ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിലെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിനുള്ള ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. പാരഗ്രാഫ് തിരിച്ചിട്ട് തന്നെ ആൻസർ എഴുതാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അടുത്തത് differentiate between fixed cost and variable cost with suitable examples. Examples വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഫിക്സഡ് കോസ്റ്റും വാരിയബിൾ കോസ്റ്റും തമ്മിൽ എന്ത് ചെയ്യുക, ആ ഒരു ഡിഫറൻസ് എന്തൊക്കെയാണെന്നുള്ളത് സ്റ്റേറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത third one, write short notes on any two of the following. ഏതെങ്കിലും രണ്ട് ഐറ്റത്തിനെ കുറിച്ചിട്ടുള്ള ഷോർട്ട് നോട്ട്സ് എഴുതിയാൽ മതി. FIFO method, first in first out method, over time, A B C analysis, joint product. ഈ ഒരു നാല് ടോപ്പിക്സ് ഉണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും രണ്ട് ടോപ്പിക്കിനെ പറ്റിയിട്ട് നിങ്ങൾ ആൻസർ ചെയ്യാൻ നോക്കുക. അടുത്ത fourth one, enumerate the steps in purchase procedure within a cost within a manufacturing organisation and explain how it ensures cost efficiency. Cost efficiency എങ്ങനെയാണ്, പർച്ചേസ് പ്രൊസീജിയർ എന്തൊക്കെയാണ്, എന്തൊക്കെയാ ആദ്യം പർച്ചേസ് റിക്വസിഷൻ not കൊടുക്കണം അല്ലെ, നമ്മള് കൊട്ടേഷൻസ് മേടിക്കണം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ചധികം സ്റ്റെപ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം.
അടുത്തത് സെക്ഷൻ ബിയിലാണ്. സെക്ഷൻ ബി മൊത്തത്തിൽ അറുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസാണ് വരുന്നത്. അതിൽ ഏതെങ്കിലും മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. അതിൽ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം ആണ്. എന്താണ്? ഫിഫോ മെത്തേഡിനെ പറ്റിയിട്ട്. ഫിഫോ എന്ന് പറഞ്ഞാൽ എന്താ? First in first out. ആദ്യം ഏത് സ്റ്റോക്കാണോ വരുന്നത് അതിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുക, നമ്മൾ ഇഷ്യൂ നടത്തുന്നുണ്ടാവുക. അതാണ് അതിന്റെ ഒരു ബേസിക് റൂൾ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമുക്കിവിടെ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ നോക്കുന്ന സമയത്ത് നമുക്ക് ഓപ്പണിംഗ് സ്റ്റോക്കും പർച്ചേസും പിന്നെ ഒരു ഇഷ്യൂ പിന്നെ ഒരു പർച്ചേസ് പിന്നെ ഒരു ഇഷ്യൂ, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആ ഒരു ടേബിൾ ഫോർമാറ്റിൽ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പൊ ഫിഫോയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് അഞ്ഞൂറ് ക്വാണ്ടിറ്റിയോ ഇരുപത് ഇരുപത് രൂപ വെച്ചിട്ട് അഞ്ഞൂറ് quantity open stock opening stock ഉണ്ട്. അതിനുശേഷം നമ്മളൊരു നാനൂറ് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നുണ്ട് ഇരുപത്തിരണ്ട് രൂപ വെച്ചിട്ട്. പിന്നെ വരുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് അറുന്നൂറ് യൂണിറ്റ്സിന്റെ ഇഷ്യൂ വരുന്ന സമയത്ത് ഫിഫോ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് ആണ്. ആദ്യം വന്ന സ്റ്റോക്ക് നിന്ന്, അതായത് ആദ്യത്തെ അഞ്ഞൂറ് യൂണിറ്റ്സ് ഇരുപത് രൂപ വെച്ചിട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് സെക്കൻഡ് വന്നിട്ടുള്ള പർച്ചേസിൽ വന്നിട്ടുള്ള നാനൂറിന്ന് ഒരു നൂറ് യൂണിറ്റ്സും കൂടെ എടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അതാണ് ഫിഫോയിലുള്ള ഒരു ഡിഫറൻസ്. ഇതേപോലെ തന്നെ നമുക്ക് പഠിക്കാൻ ലിഫോയും ആവറേജ് കോസ്റ്റ് മെത്തേഡ് ഒക്കെ ഉണ്ട്, വെയിറ്റഡ് ആവറേജ് കോസ്റ്റ് മെത്തേഡ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അതെല്ലാം തന്നെ സ്റ്റഡി മെറ്റീരിയൽ നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. നമ്മളിപ്പോ ഈ ഒരു പ്രോബ്ലത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഫിഫോ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റോഴ്സ് ലെഡ്ജർ ആ ഒരു ഫോർമാറ്റിൽ പ്രിപ്പയർ ചെയ്യുക. അടുത്തത് സിക്സ്ത് ക്വസ്റ്റ്യൻ വരുന്നത് explain the concept of machine hour rate and its advantages in overhead allocation. Machine hour റേറ്റിനും അതിന്റെ അഡ്വാൻറ്റേജസും എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് കൂടാണ്ട് അതിലൊരു ബി പാർട്ടായിട്ട് മെഷീൻ അവർ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്ത് നിങ്ങൾക്ക് ഡാറ്റ തന്നിട്ടുണ്ട്. Cost of the machine, estimated life, scrap value, ഇതൊക്കെ ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാനാണ്. അടുത്തത് ആനുവൽ ഓപ്പറേറ്റിംഗ് അവേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ആനുവൽ മെയിന്റനൻസ് കോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ആനുവൽ ഇലക്ട്രിസിറ്റി കൺസംഷനും പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ ഫിക്സഡ് കോസ്റ്റും സ്റ്റാൻഡിംഗ് ചാർജസും വാരിയബിൾ എക്സ്പെൻസസും നിങ്ങൾ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഫോർമാറ്റിൽ മെഷീൻ അവർ റേറ്റ് കണ്ടുപിടിക്കാൻ നോക്കുക കേട്ടോ. അടുത്തത് കേസ് സ്റ്റഡി ബേസിസിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. A company produces a product through two process A and B. The details of process A are given below. നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്താണ്? പ്രോസസ് എ അക്കൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുക. പ്രോസസ് എ അക്കൗണ്ട് വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൽ കോസ്റ്റ് പെർ യൂണിറ്റ് ബി എന്ന് പറയുന്ന പ്രോസസ്സിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണ യൂണിറ്റ്സ് ഉണ്ടാവുമല്ലോ, അതിന്റെ കോസ്റ്റ് പെർ യൂണിറ്റ് എത്രയാണെന്നുള്ളത് കണ്ടുപിടിക്കാനാ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രോബ്ലം കൂടെ വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് പ്രോബ്ലംസ് ഒക്കെ എക്സാമിന് വരാനുള്ള ചാൻസസ് കൂടുതലാണ് കേട്ടോ. അടുത്തത് eighth question, essay on advanced concept. Discuss the challenges and advantages of implementing activity based costing in modern manufacturing industries. Include real world applications in your explanation. എന്താണ് A B C analysis? Stock കൺട്രോളിന്റെ material കൺട്രോളിനെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് A B C analysis. A category എന്ന് പറഞ്ഞാൽ ഹൈ വാല്യൂ ഐറ്റംസ് ആയിരിക്കും, പക്ഷെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം ലെവൽ, സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും, പക്ഷെ ഐറ്റംസിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ് കുറവായിരിക്കും അല്ലെ? അപ്പൊ ആ ഒരു രീതിയിലുള്ള എ ബി സി അനാലിസിസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പൊ ഇത് നമ്മളിപ്പോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ഇൻക്ലൂഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇതെല്ലാം ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. സക്സസ്ഫുള്ളി തന്നെ എക്സാം എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. പി വൈ ക്യു അനാലിസിസിന്റെ കാര്യങ്ങളും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ആപ്പിലും അവൈലബിൾ ആണ്. അപ്പം learnwise സ്റ്റുഡൻസ് ആപ്പും കൂടെ ചെക്ക് ചെയ്യുക. അപ്പൊ ഓൾ the very best. നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ എന്ന് എല്ലാവരെയും ഞാൻ ആശംസിക്കുന്നു കേട്ടോ. Thank you so much.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.